വെങ്കിടങ്ങ് ഓക്‌സ്‌ഫോർഡ് ഇംഗ്ലീഷ് സ്കൂളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമെന്ന് പരാതി. കണ്ണോത്ത് സ്ഥിതിചെയ്യുന്ന സ്കൂളിന്റെ മതിൽ ചാടിക്കടന്ന് പൂന്തോട്ടത്തിലെ ചെടിച്ചട്ടികൾ നശിപ്പിച്ചതായാണ് പരാതി. സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി അലങ്കരിച്ച ചെടിച്ചട്ടികളാണ് നശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ രാത്രികാലങ്ങളിൽ സ്കൂളിന്റെ ചുറ്റുമതിൽ ചാടിക്കടന്ന് സാമൂഹ്യവിരുദ്ധർ വരുന്നതായി സംശയിക്കുന്നതായും പ്രിൻസിപ്പൽ PS Shiba പറഞ്ഞു. സംഭവത്തിൽ PAVARATTY പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ഇന്ന് സ്കൂൾ തുറക്കാനിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ മതിൽ ചാടിക്കടന്ന് കുറച്ച് സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ സ്കൂൾ മതിൽക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെടിച്ചട്ടികളെല്ലാം മുറിച്ചിട്ട് ചെടിച്ചട്ടികളെല്ലാം തല്ലി തകർത്ത് അലങ്കോലമാക്കിയിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഗാർഡനിലേക്ക് പ്രവേശിക്കുന്ന കമ്പികളും അവർ അറുത്തു മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. സൈഡിലായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്ന വാഴകളും നശിപ്പിച്ചിരിക്കുകയാണ്. സ്കൂൾ അധികൃതർ കാര്യമായ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. കൂടാതെ ഈ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടികളെടുക്കാൻ വേണ്ടി PAVARATTY പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.